നമസ്കാരം, വണക്കം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. sharika Milestonemakers-ന്റെ അവതാരിക അടുത്തിടെ ജാസി ആഷിയെ interview ചെയ്തിരുന്നത് മിക്കവാറും എല്ലാവരും കണ്ടു കാണും. അത് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിട്ട് വന്ന ഒരു interview ആയിരുന്നു. അതെങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. ഇവരുടെ കോംബോ എന്തുകൊണ്ടും അടിപൊളി തന്നെയായിരിക്കും. നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും ഇവർ തമ്മിൽ സംസാരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവരെ അറിയാത്തവരായിട്ട് ചുരുക്കം ചില ആളുകൾ മാത്രമേ കാണുകയുള്ളൂ. ബിഗ് ബോസിലൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പാണ് രണ്ടുപേരും എന്ന് തോന്നുന്നു. ഇനി ഇവർ രണ്ടുപേരും അടുത്തിടെ നടത്തിയിട്ടുള്ള ഒരു interview, അത് എല്ലാ സ്ഥലത്തും അതിൻ്റെ വീഡിയോസ് ധാരാളം വരുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ interview ഫുൾ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് തോന്നി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രേണു സുധിയുമായിട്ട് sharika യുടെ interview ഫുൾ സ്ക്രിപ്റ്റഡ് ആയിരുന്നു എന്നുള്ളത് sharika തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ വളരെയധികം വൈറലായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഇന്റർവ്യൂവും ആകാനുള്ള സാധ്യത എന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ ഇത് മനസ്സിലാകും സ്ക്രിപ്റ്റഡ് ആണോ അല്ലയോ എന്നുള്ളത്.
ഗസ്റ്റ് മാത്രമാണ് സാധാരണ ഇവിടെ ഇരിക്കുക.
അത് വരുന്ന ഗസ്റ്റിനെ പോലെ ഇരിക്കും. ഞാന് പേഴ്സണലി പറയാന്നുണ്ടെങ്കിൽ
ജാസിക്ക് ശരിക്കും എന്നെ ഭയമുണ്ടല്ലേ?
എന്തിന് ഞാൻ ഭയക്കുന്നില്ല.
അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇൻട്രോ ഇപ്പൊ ക്വസ്റ്റ്യൻ ചെയ്യുന്ന കാര്യം അവിടെ നിൽക്കട്ടെ. ശരിക്കും ജാസിയും അഷിയും ഈ പറയപ്പെടുന്ന പോലെ സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഈ ഷോ ഓഫ് ഒക്കെ കാണിക്കുന്നത്? അതൊക്കെ നിങ്ങളെ പാടുകൾ ഇന്ന ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് എനിക്കൊന്ന് ലൈവ് ചെയ്യുന്ന സമയത്തും ജസിയുടെ മുഖത്തും ഇവിടെ കണ്ണിന്റെ എവിടെയൊക്കെ എന്തോ ഉണ്ടായിട്ടുണ്ട്.
ഉം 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 ഉം. ആ എന്നെ തല്ലിയിട്ടുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയിട്ടുണ്ട്.
പക്ഷേ ആഷിക്കായിരുന്നു പരിക്കുകൾ കൂടുതൽ.
അങ്ങനെയൊന്നുമില്ല.
ഉം
രണ്ട് പരിക്കുകൾ കൂടുതൽ പറയുമ്പോ ഞാൻ എന്റെ ഒരു കൈയും ആശയുടെ കൈയും വെച്ച് നോക്കിയാൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറ്റൊരു ബെഡ് സ്പേസ് തേടി പോയി കഴിഞ്ഞാൽ അത് ഞാൻ സഹിക്കത്തില്ല.
ഉം ഉം അതിന് അവരെ ഉപദ്രവിക്കുവോ?
ഞാൻ ചിലപ്പോൾ ഞാൻ ഉപദ്ര- ഉപദ്രവിച്ചു തരും. കാരണം എനിക്ക് അല്ല അത് അല്ല അത് രണ്ട് മുഖമല്ല, അത് എന്റെ പേഴ്സണാലിറ്റി, എന്റെ ഒരു പേഴ്സണൽ കാര്യമാണ്.
ഓ, അത് തന്നെയാണ് നിങ്ങൾക്ക് രണ്ട് മുഖം ഉണ്ടെന്ന് ഞാൻ പറയുന്നത്.
കാരണം ഞാൻ അത്രയും ഡീപ്പായിട്ട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് എന്റെ സ്നേഹിക്കുന്ന ഒരാൾ വേറൊരു പെണ്ണിനെ തേടി പോയി കഴിഞ്ഞാൽ അതെനിക്ക് ഒരിക്കലും കണ്ടു നിൽക്കാനോ അല്ലെങ്കിൽ ഇതാക്കാനോ പറ്റില്ല. പലവരും വീടിന് മുമ്പിൽ പറയായിരിക്കും നമുക്ക് ഇല്ല എനിക്ക് വേറെ ഒന്നുമില്ല, കാരണം എന്റെ ലൈഫ് പിന്നെ അങ്ങോട്ട് ഇല്ല എന്നുള്ളൊരു, കാരണം അത്രമേൽ ഞാൻ സ്നേഹിച്ച വ്യക്തി വേറൊരാൾക്ക് പോയി ഇനി ആ ആൾ എന്റെ ലൈഫിൽ ഇല്ല എന്ന് തോന്നിയപ്പോൾ എനിക്കുണ്ടായ ഒരു അവസ്ഥയാണ് അത് അവിടെ കാണിക്കുന്നത്.
ഉം ഉം
അത് എനിക്കെന്നല്ല, എന്നിലൂടെ പലവരും അത് റിയലൈസ് ചെയ്തിട്ടുണ്ടാവും. കാരണം ഞങ്ങളാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ആൾ പോയാലും അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കാം, ഇപ്പൊ എത്രയോ കോമഡി പരിപാടികൾ നമ്മൾ കാണുന്നുണ്ട്.
ഉം
അതിലൊക്കെ ചെറിയ ഇങ്ങനെ ഫേക്ക് ആയിട്ടൊക്കെ ഭാര്യയുടെ സുഹൃത്ത് പെൺ സുഹൃത്ത് വരുന്നു, അവരുടെ മിങ്കിൾ ചെയ്യുന്നു, സ്വന്തം ഭാര്യ അതിങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നു, പിന്നെ അവൾ പോയി കഴിഞ്ഞാൽ ഭാര്യ അവനെ അടിക്കുന്നു.
ഇതൊക്കെ കാണുമ്പോൾ തന്നെ ആദ്യമേ തന്നെ പറഞ്ഞ് ഉറപ്പിച്ചിട്ട് എല്ലാം സെറ്റാക്കിയതുപോലെ ഉണ്ട്. പിന്നെ വരുന്ന ഗസ്റ്റിനോട് ആദ്യമേ തന്നെ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ട് അതിന് ശേഷമാണ് ഇന്റർവ്യൂവിലൊക്കെ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്തൊക്കെയാണ്, അതിനെങ്ങനെ മറുപടി കൊടുക്കണം എന്നൊക്കെ മുൻപേ തന്നെ പറഞ്ഞ് ഒരു മുൻധാരണ ഉണ്ടാക്കിയിട്ടൊക്കെയാണെന്ന് തോന്നുന്നു ഇതൊക്കെ തുടങ്ങുന്നത്.
രീതിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന കാര്യം അവിടെ നിൽക്കട്ടെ. ശരിക്കും ജാസിയും അഷിയും ഈ പറയപ്പെടുന്ന പോലെ സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഈ ഷോ ഓഫ് ഒക്കെ കാണിക്കുന്നത്? അതുപോലെ അതുകൊണ്ടല്ലേ ഹോട്ട് സീറ്റ് വന്നിട്ട് ഇപ്പൊ ഇങ്ങനെ ഉം
ഒരിക്കലും ഇല്ല. ഞാൻ ആശി തല്ലിയതോ? ആശി വേറെ പെണ്ണിന്റെ കൂടെ പോയതിന്.
അങ്ങനെ അങ്ങനെ അതെച്ചാ പുള്ളി വേറൊരു ലൈവിൽ വന്നിരുന്നിട്ട് കാണിക്കുന്നുണ്ടല്ലോ മുഖത്ത് നിങ്ങളെ പാടുകൾ ഇന്ന ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം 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 ഉം
അന്ന് എനിക്കൊന്ന് ലൈവ് ചെയ്യുന്ന സമയത്തും ജെസ്സിയുടെ മുഖത്തും ഇവിടെ കണ്ണിന്റെ എവിടേക്ക് എന്തോ ഉണ്ടായിട്ടുണ്ട്.
ആ എന്നെ തല്ലിയിട്ടുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയിട്ടുണ്ട്.
പക്ഷെ ആഷിക്കായിരുന്നു പരിക്കുകൾ കൂടുതൽ.
അങ്ങനെയൊന്നുമില്ല.
ഉം
രണ്ട് പരിക്കുകൾ കൂടുതൽ പറയുമ്പോ ഞാൻ എന്റെ ഒരു കൈയും ആശയുടെ കൈയും വെച്ച് നോക്കി ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറ്റൊരു ബെഡ് സ്പേസ് തേടി പോയി കഴിഞ്ഞാൽ അത് ഞാൻ സഹിക്കത്തില്ല.
ഉം ഉം അതിന് അവരെ ഉപദ്രവിക്കുവോ?
ഞാൻ ചിലപ്പോൾ ഞാൻ ഉപദ്രവിച്ചു തരും. കാരണം എനിക്ക് അല്ല അത് അല്ല അത് രണ്ട് മുഖമല്ല, അത് എന്റെ പേഴ്സണാലിറ്റി, എന്റെ ഒരു പേഴ്സണൽ കാര്യമാണ്.
ഓ, അത് തന്നെയാണ് നിങ്ങൾക്ക് രണ്ട് മുഖം ഉണ്ടെന്ന് ഞാൻ പറയുന്നത്.
കാരണം ഞാൻ അത്രയും ഡീപ്പായിട്ട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് എന്റെ സ്നേഹിക്കുന്ന ഒരാൾ വേറൊരു പെണ്ണിനെ തേടി പോയി കഴിഞ്ഞാൽ അതെനിക്ക് ഒരിക്കലും കണ്ടു നിൽക്കാനോ അല്ലെങ്കിൽ ഇതാക്കാനോ പറ്റില്ല. പലവരും വീടിന് മുമ്പിൽ പറയായിരിക്കും നമുക്ക് നമ്മളെ പങ്കാളികൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ചാൻസും കൂടി. എന്റെ മൈൻഡിൽ എനിക്ക് വേറെ ഒന്നുമില്ല. കാരണം എന്റെ ലൈഫ് പിന്നെ അങ്ങോട്ട് ഇല്ല എന്നുള്ളൊരു, കാരണം അത്രമേൽ ഞാൻ സ്നേഹിച്ച വ്യക്തി വേറൊരാൾക്ക് പോയി ഇനി ആ ആൾ എന്റെ ലൈഫിൽ ഇല്ല എന്ന് തോന്നിയപ്പോൾ എനിക്കുണ്ടായ ഒരു അവസ്ഥയാണ് അത് അവിടെ കാണിക്കുന്നത്.
ഉം
പിന്നെ ജാസി ഇതിൽ പറയുന്നുമുണ്ട്, sharika യുടെ interview മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ sharika യെ ഭയമൊന്നുമില്ല, എന്നാലും മാന്യമായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ interview തുടങ്ങിയതിന് ശേഷം ഇതൊക്കെ പറയുന്നത് കാണുമ്പോഴേക്കും ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തതുപോലെ തോന്നുന്നുണ്ട്.
അത് എനിക്കെന്നല്ല, എന്നിലൂടെ പലവരും അത് റിയലൈസ് ചെയ്തിട്ടുണ്ടാവും. കാരണം ഞങ്ങളാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ആൾ പോയാലും അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഇപ്പൊ എത്രയോ കോമഡി പരിപാടികൾ നമ്മൾ കാണുന്നുണ്ട്.
ഉം
അതിലൊക്കെ ചെറിയ ഇങ്ങനെ ഫേക്ക് ആയിട്ടൊക്കെ ഭാര്യയുടെ സുഹൃത്ത് പെൺ സുഹൃത്ത് വരുന്നു, അവരുടെ മിങ്കിൾ ചെയ്യുന്നു, സ്വന്തം ഭാര്യ അതിങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നു, പിന്നെ അവൾ പോയി കഴിഞ്ഞാൽ ഭാര്യ അവനെ അടിക്കുന്നു, തല്ലുന്നു. അത് റിയൽ ആയിട്ടുള്ള സ്നേഹമാണ് അവിടെ കാണുന്നത്.
നിങ്ങൾ ബ്രേക്കപ്പ് ആയി, പിന്നീട് എന്തായിരുന്നു നിങ്ങൾ റീയുണൈറ്റ് ചെയ്യാനുള്ള റീസൺ എന്താ?
ഉം പിന്നെ ആൾക്ക് മനസ്സിലായി, എന്താണ് കാര്യങ്ങൾ മനസ്സിലായി, പിന്നെ ആ പോയ വ്യക്തിയുടെ സ്വഭാവം എന്താണെന്ന് ആൾക്ക് മനസ്സിലായി, എല്ലാം ഓക്കെ ആയപ്പോഴാണ് ഞാൻ ഞങ്ങൾ ബ്ലോക്ക് ആയിരുന്നു.
ഉം
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്റെ ഉമ്മാനെ ഫോണിലേക്കാണ് ആശി വിളിക്കുന്നത്, എനിക്ക് തന്നെ കാണണം, സംസാരിക്കണം, ഞാൻ ട്രാപ്പ് ആയതാണെന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
അപ്പൊ ഞാൻ പോയി സംസാരിച്ചു, എന്റെ ബിൽഡിങ്ങിന് താഴത്ത് വന്നു ഞങ്ങൾ സംസാരിച്ചു.
ഉം
അതിനുശേഷം ആണ് അവൻ പറഞ്ഞത് എനിക്ക് ഞാൻ ട്രാപ്പായി പോയത് ജാസി, എനിക്ക് നീലാണ്ട് പറ്റില്ല. അങ്ങനെ വീണ്ടും ഞങ്ങൾ റീജോയിൻ ആയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ. പിന്നെ ഫ്രണ്ട്സെല്ലാം പറഞ്ഞു എന്താണ് തെറ്റ് പറ്റിയിട്ട് അവൻ തിരിച്ചിങ്ങോട്ട് വന്ന് നിന്നോട് ചോദിച്ചില്ല, അപ്പൊ പിന്നെ നീ ഒരു അവസരം കൂടി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഒരു അവസരം കൊടുക്കുന്നത്.
പിന്നെ ജാസിയുടെ എക്സ്പ്രഷൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ഈ കാണുന്ന ആർക്കാണെങ്കിലും സംശയം തോന്നും.
പക്ഷെ സ്റ്റിൽ ഇനിയൊരു ഒരു അതുണ്ടായാലും ഒരിക്കലും ഞാൻ ഉം
ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഏഹ് ഡീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണം എന്നൊരു അഹങ്കാരത്തോടുകൂടി എന്നോട് പറഞ്ഞു. എന്റെ ഒരു ഹോട്ട് സീറ്റിനെ ആ
അഹങ്കാരമല്ല, കാരണം ഇയാളെ interview ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
ഓക്കെ
എനിക്ക് അങ്ങനത്തെ ക്വസ്റ്റ്യൻസിന് മറുപടി ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ആദ്യമേ മുൻകൂട്ടി പറഞ്ഞത്.
ഓക്കെ അപ്പൊ അല്ല, എന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇയാളെ പേടിച്ചിട്ടൊന്നല്ല, എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
അല്ലല്ല,
അല്ല, ഇയാളെ പേടിക്കേണ്ട ആവശ്യം എനിക്ക് എന്നുള്ളത്, കാരണം ഇയാളുടെ അല്ല അല്ല ഇയാളെ കൊമ്പുള്ളത് പോലെയാണ് ചില interview സംസാരിക്കുന്നത്.
എനിക്കെന്താ കൊമ്പുണ്ടോ? നിങ്ങളുടെ പേടി മറയ്ക്കാനാണ് നിങ്ങൾ അങ്ങനെ ഇൻട്രോ എന്റെ മുമ്പിൽ കൊണ്ടിട്ടത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ sharika യുടെ ഞാൻ ഇതാ എനിക്ക് ദേഷ്യം വരുന്നത് sharika യുടെ interview ആണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്.
സഭ്യ സഭ്യതയോടെ പെരുമാറുക, സഭ്യ സഭ്യത, ഞാൻ സഭ്യത വിട്ട് പെരുമാറിയിട്ടില്ല.
കാരണം അത് അതെനിക്ക് അത് എനിക്ക് അത് എനിക്ക് sharikaയോടാണ് പറയാനുള്ളത്.
ഞാൻ എന്ത് സഭ്യതയാണ് കുറവാണ് ഇവിടെ കാണിച്ചത്?
അല്ല
നിങ്ങൾ വന്നപ്പോഴേ നിങ്ങളെ പ്രകോപിപ്പിക്കുക ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് എന്നോട് പറയുകയാണ് മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന്.
അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞത് ഇയാളുടെ interview കണ്ടിട്ട് എനിക്ക് സത്യം പറയാൻ ഞാൻ രണ്ടര പറയാനായിട്ട് തന്നെയാണ് വന്നത്.
ആ
ഞാൻ മുമ്പ് മുമ്പ് പറഞ്ഞത് അല്ല, കാരണം ഇയാളുടെ എല്ലാ അല്ല ഇയാളെ പല ഇന്റർവ്യൂകളും കാണുമ്പോ എനിക്ക് തോന്നാറ് അല്ല എനിക്ക് തോന്നാറുണ്ട് എന്നോട് അല്ല എനിക്ക് തോന്നാറുണ്ട് ഈ ഇരിക്കുന്ന ഈ ഇപ്പൊ ഇപ്പുറത്തെ സീറ്റിൽ ഇരിക്കുന്ന ആൾക്കാർ എന്തോ പഴം വിഴുങ്ങി ഇരിക്കുകയാണെന്നത്.
എന്താണ് ഇത്ര പറയാനുള്ളത്? ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. ആ നിങ്ങളുടെ പല പല ആൻസറിങ്ങും കാണുമ്പോൾ ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ച ക്വസ്റ്റ്യൻസ് ഞാനിവിടെ ചോദിച്ചിട്ടുള്ളൂ. ആ
കാരണം എന്തുകൊണ്ടാണ് മറുപടി പറയാത്തത്? കാരണം നിങ്ങൾ അല്ല ഉത്തരം മുട്ടുമ്പോഴല്ല, എന്തിനു ഉത്തരം മുട്ടേണ്ട ആവശ്യമുള്ളത്?
ഉത്തരം മുട്ടുന്നവർ അങ്ങനെ പലതും പറയും, പഴം പിഴുങ്ങി എന്നൊക്കെ അങ്ങനെയൊക്കെ തോന്നും. ആ
ഇയാൾ പറഞ്ഞ പൊട്ടത്തര ചോദ്യങ്ങൾക്ക് എല്ലാം ഇങ്ങനെ ഇതാക്കുന്ന ഇയാൾ.
എന്ത് പൊട്ട ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്? എന്ത് പൊട്ടത്തരാ ചോദിച്ചിരിക്കുന്നത്?
ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
ഒരാളെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ട് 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 എന്തിനാണ് ചെയ്യുന്നത്?
സി ഹോട്ട് സീറ്റ് ആണെന്ന് വന്നല്ലോ. നിങ്ങൾ മറ്റേ ക്യൂട്ട്നസ് വാരി വിതറാനല്ല, നിങ്ങൾ ഇവിടെ ഒന്ന് പാറ്റ് ചെയ്യുമെന്നല്ലല്ലോ നിങ്ങൾ വിചാരിക്കുന്നത്. ഹോട്ട് സീറ്റ് ആണ്, നിങ്ങൾക്ക് ക്രിറ്റിസിസം ഫേസ് ചെയ്യേണ്ടി വരും.
അതുപോലെ interview തുടങ്ങിയിട്ട് ഏതാണ്ട് ആദ്യത്തെ ഒരു ഇരുപത്തെട്ട് മുപ്പത് മിനിറ്റോളം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഇന്റർവ്യൂവിൽ ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴേക്കും പ്രകോപിതയാകാതെ തന്നെ ഈ മറുപടി പറയുന്ന ആ ഒരു രീതിയും സംസാരവും ഒക്കെ കണ്ടാൽ ആദ്യമൊക്കെ കാണുമ്പോൾ തോന്നും ഇത് ഇങ്ങനെ സ്മൂത്തായിട്ട് ഈ interview നടന്ന് അവസാനിക്കുന്നത് പോലെ ഉണ്ട് കാണുമ്പോഴൊക്കെ. പിന്നെ പിന്നെ ഇന്റർവ്യൂവിൻ്റെ അവസാനത്തോട് അടുക്കുമ്പോഴാണ് ഈ തീയും ഇതുമൊക്കെ ഒരു സ്പാർക്കും ഒക്കെ വന്നിട്ട് രണ്ടുപേരുടെ നടുക്ക് വരുന്ന പ്രശ്നങ്ങളും പിന്നീടുള്ള പൊരിഞ്ഞ അടിയും ഇതൊക്കെ കാണുമ്പോഴേക്കും, അത് മാത്രവുമല്ല ക്ലൈമാക്സിൽ വന്നിട്ട് കറക്റ്റായിട്ട് ഈ തലയിൽ ആങ്കറുടെ തലയിൽ വെള്ളമൊക്കെ ഒഴിക്കുന്നത് കാണുമ്പോൾ തന്നെ ഈ വെള്ളം തലയിൽ ഒഴിക്കാനുള്ളത് വരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് interview തുടങ്ങിയതെന്ന് തോന്നിപ്പോകുന്നുള്ള രീതിയിലുള്ള പ്രകടനമായിരുന്നു, തകർപ്പൻ പ്രകടനമായിരുന്നു രണ്ടുപേരുടെയും ഭാഗത്തു നിന്നും.
അതെ, അത് മനസ്സിലായി തന്നെയാ വന്നത്.
നിങ്ങൾ എന്നെ തല്ലുവോ?
അല്ല അത് മനസ്സിലായി, ചിലപ്പോ തല്ലിന്ന് വരും. കാരണം എനിക്ക് എന്റെ sharika ഒരു കാര്യം പറയട്ടെ, ഞാൻ അല്ല ഒരു മിനിറ്റ് ഞാൻ കണ്ടേ, ഇത് ഇയാള് ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ് അല്ല ഒരു മിനിറ്റ്, ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ് ഇയാൾ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരെയും മുൻകൂട്ടി ഇത് ഇങ്ങനെ പറയുന്നത് ഇയാൾ ആശയുടെ കാര്യം അങ്ങ് വിട്.
അത് അതിനിത്തിരി പൊളിക്കും, തല്ലി അതിനിത്തിരി പൊളിക്കും. ഞാൻ ആശയല്ല, ഞാൻ ആശയല്ല. ഉം തല്ലി മേടിച്ചിട്ട് പോയി മാറിയിരുന്ന് മോങ്ങാൻ ഞാൻ ആശയല്ല. സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ എങ്ങനെ ആശ സഹിച്ചു ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല പിന്നെ ഇത് കുറെ ആൾക്കാർ ആഗ്രഹിച്ച കാര്യമാണ്. ഇല്ല ഈ ഒരു മിനിറ്റ്, ഇയാൾ കുറെ ഇത് കുറെ ആൾക്കാർ ആഗ്രഹിച്ച കാര്യമാണ് ഞാൻ ചെയ്തത്.
പിന്നെ ആഗ്രഹിക്കാൻ എന്താ? ഞാൻ എന്നാ ഇവിടെ അവരെ ഒരു മര്യാദ വേണം സ്ത്രീയെ നിങ്ങൾക്ക്.
അല്ല കുറെ കുറെ ക്വസ്റ്റ്യൻസ് ആൾക്കാർ മര്യാദ ഉള്ളതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. ഇപ്പൊ നിങ്ങൾ സ്ത്രീയാണെന്നല്ലേ പറഞ്ഞത്, ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനെയല്ലേ സംസാരിച്ചത്?
നിങ്ങൾ മര്യാദ അല്ല, നിങ്ങൾ എന്താ വിളിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ.
നിങ്ങൾ അങ്ങനെയല്ലേ.
അപ്പോൾ എന്തിനാ വന്നിട്ട് പോലെയുള്ള നാടകങ്ങളും പ്രകടനങ്ങളും ഒക്കെ നടത്തുന്നത് എന്നുള്ളത് കാണുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഈ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടുവാനോ റീച്ചിന് വേണ്ടിയിട്ടോ ആണോ എന്നൊക്കെ തോന്നിപ്പോകുന്നു. പിന്നെ നാടകമൊക്കെ കലക്കലായിരുന്നു, അടിപൊളി രംഗങ്ങളായിരുന്നു അവിടെ അരങ്ങേറിയത്. അപ്പോൾ sharikaയുടെ ഓരോ ഇന്റർവ്യൂവും ഇതുപോലെയുള്ള സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതും ഹോട്ട് സീറ്റ് എന്ന് പറയുമ്പോഴേക്ക് ശരിക്കും ആ ഹോട്ട് സീറ്റിന് തന്നെ അതിന് ഒരു അർത്ഥവും വന്നു ചേരുന്ന രീതിയിലൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ നടന്ന് കണ്ടിട്ടുള്ളത്. പിന്നെ യഥാർത്ഥത്തിൽ ഇതെന്താണ് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലായ്പ്പോഴും ഇതുപോലെ ഉള്ള ഓരോരോ രീതിയിൽ കാര്യങ്ങളൊക്കെ നടന്നു, സ്ക്രിപ്റ്റഡ് ആണ് എന്നൊക്കെ പറയുന്നത് കൊണ്ട് ഇനി യഥാർത്ഥത്തിൽ ഈ പുലി വരുന്ന കഥ പോലെ യഥാർത്ഥത്തിലൊരു interview നടന്നാൽ പോലും ആളുകൾ ഈ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് സംശയിക്കുന്ന രീതിയിൽ വരെ എത്തി നിൽക്കുകയാണ് ഇവരുടെ ഇൻ്റർവ്യൂസും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് തന്നെ ഇതിനെക്കുറിച്ചിട്ട് മനസ്സിലാകും ഇത് യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് നടന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത്? ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ട് തോന്നുന്നുണ്ടോ, ഇല്ല യഥാർത്ഥത്തിൽ നടന്നതായിട്ടാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള പല തരത്തിലുള്ള കാഴ്ചകളും ഇന്നത്തെ കാലത്ത് നമുക്ക് സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ എല്ലാം നമ്മുടെ കൺമുമ്പിലും വിരൽത്തുമ്പിലും തന്നെ വന്ന് നിൽക്കുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തു തന്നെയായാലും ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് കണ്ടപ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെയൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.